ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ അമരയ്ക്കയും ചക്കക്കുരുവും കൂടെയുള്ള ഒരു തോരനാണ്. അമരയ്ക്കയും ചക്കക്കുരുവും കൂടെയുള്ള തോരൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഒരു വട്ടമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ആദ്യമായിട്ട് ചക്കക്കുരു ചെറുതായിട്ട് ഞുറുക്കി വെക്കുക. അമരയ്ക്ക സാധാ തോരൻ അരിയുന്ന കണക്ക് അരിഞ്ഞു വെക്കുക. ചക്കക്കുരു പകുതി വേവാകുമ്പോൾ അമരയ്ക്ക തട്ടിയിട്ടിട്ട് അതിനകത്ത് അരപ്പും കൂടെ ഇടുക. അരപ്പും ഇട്ട് ആവിയിൽ അടച്ചു വെച്ച് വേവിക്കുക. അതിനുശേഷം പാത്രത്തിന്റെ മൂടി തുറന്ന് ചിക്കി ഇളക്കിയെടുത്ത് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ടെടുത്ത് നല്ല സ്വാദിഷ്ടമായ പിന്നെ തോരൻ റെഡിയായി. സത്യം പറഞ്ഞാൽ അമരയ്ക്ക തോരൻ ഏറ്റവും കുറവായിട്ടേ വീട്ടിലുണ്ടാക്കത്തുള്ളൂ. കാരണം വേറൊന്നുമല്ല, അമരയ്ക്ക അരിയാൻ ഭയങ്കര മടിയാണ് എനിക്ക്. സാധാരണ അമരയ്ക്ക തോരൻ അല്ലെങ്കിൽ അമരയ്ക്ക മെഴുക്കുപുരട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതിനൊരു മടിയുമില്ല. പക്ഷേ അമരയ്ക്ക അരിയാനാണ് എനിക്ക് മടി. അതുകൊണ്ട് കൂടുതലായിട്ടും വീട്ടിൽ ഉമ്മ ആണ് അമരയ്ക്ക തോരൻ ഉണ്ടാക്കുന്നത്. അമരയ്ക്ക തോരൻ, അമരയ്ക്ക മെഴുക്കുപുരട്ടി. ഉമ്മ അമരയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ടാക്കും. അവിടെ വീട്ടിൽ പോയിട്ട് അത് മൊത്തവും ഭൂരിപക്ഷവും തിന്ന് തീർക്കുന്നത് ഞാനാണ്. വീട്ടിൽ മക്കളുടെ അവസ്ഥ, മക്കൾക്ക് അമരയ്ക്ക ഒറ്റയ്ക്കിട്ട് മെഴുക്കുപുരട്ടി വെച്ച് തോരൻ വെച്ചാൽ ഇഷ്ടമല്ല.